നമസ്കാരം. പറഞ്ഞത് തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിൽ അക്കിടി പറ്റിയിരിക്കുകയാണ് congress. കാരണം കേന്ദ്ര സർക്കാർ എന്തു പറഞ്ഞാലും അതിനെ എതിർക്കാൻ വേണ്ടി മാത്രം പറയുന്ന കോൺഗ്രസിന് തങ്ങൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. പ്രതിപക്ഷമായതുകൊണ്ട് പറഞ്ഞല്ലേ പറ്റൂ, അതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു. എന്നാൽ തങ്ങൾ പറഞ്ഞത് ഇപ്പോൾ തങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കുമോ എന്ന ഭയത്തിലാണ് congress. ബജറ്റിൽ ബീഹാറിനും ആന്ധ്രയ്ക്കും bjp അനർഹമായത് വാരിക്കൊടുത്തു എന്നുള്ള തരത്തിലുള്ള പ്രചാരണം തിരിച്ചടിക്കുമോ എന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പേടി. അതിനാൽ തന്നെ പ്രതിപക്ഷ എംപിമാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് രാഹുലും കോൺഗ്രസും. അതിന് കാരണവുമുണ്ട് കേട്ടോ. ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബജറ്റ് പ്രഖ്യാപനത്തിനെതിരെ രംഗത്തെത്തുന്നത് വലിയ തിരിച്ചടിക്ക് കാരണമാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഇനി ലോക്സഭയിൽ നടക്കുന്ന ബജറ്റ് ചർച്ചയിൽ ബീഹാറിനെയും ആന്ധ്രയെയും വിമർശിക്കരുതെന്നും എംപിമാർക്ക് congress നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസിന് ബീഹാറിനോടും ആന്ധ്രയോടും എന്തിനാണ് ഇത്ര വിരോധമെന്ന് കഴിഞ്ഞ ദിവസം bjp ചോദിച്ചിരുന്നു. ഇതോടെയാണ് congress പ്രതിരോധത്തിലായി തീർന്നത്. കൂടാതെ ബജറ്റിനെ പറ്റി congress എംപിമാർ സ്വീകരിച്ച വ്യത്യസ്ത നിലപാട് ഭരണപക്ഷത്തിന്റെ പരിഹാസത്തിനും വഴിവച്ചിട്ടുണ്ട്. എന്തായാലും പറഞ്ഞും പോയി, ഇനി മിണ്ടാനും പറ്റില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ congress. അതേസമയം നമുക്ക് ഇതിൽ നിന്നും congress നടത്തുന്ന വാചക കസരത്തെല്ലാം വെറുതെയാണെന്നും മനസ്സിലാക്കാം. കാരണം ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും NDAയുടെ സഖ്യകക്ഷികളായതുകൊണ്ട് വാരിക്കോരി നൽകിയെന്നായിരുന്നല്ലോ ഇതുവരെയും ഇവരുടെ വാദം. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പായപ്പോൾ കോൺഗ്രസിന് മിണ്ടാട്ടവുമില്ല. അപ്പോൾ അവസരത്തിനൊത്ത് വാക്കുമാറ്റി പറയാനും കോൺഗ്രസിന് ഒരു മടിയുമില്ല എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. കൂടാതെ വ്യക്തമായ ഒരു അഭിപ്രായവും കോൺഗ്രസിന് ഇല്ലെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. കാരണം അങ്ങനെയൊന്ന് അവർക്കുണ്ടായിരുന്നെങ്കിൽ തങ്ങളുടെ ആരോപണത്തില് congress ഉറച്ചു നിൽക്കുമായിരുന്നു. പക്ഷേ കോൺഗ്രസിന് ഇവിടെ നിലനിൽപ്പാണ് പ്രധാനം. പുറമേ വലിയ വീരവാദവും തങ്ങൾക്ക് ഇത്രയൊക്കെ സീറ്റ് കിട്ടിയെന്നൊക്കെ congress പറയുന്നുണ്ടെങ്കിലും അകമേ കരയുകയാണ്. എന്നാൽ ഒരു കാലത്ത് 400-ലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയ പാർട്ടിയാണല്ലോ congress. ആ കോൺഗ്രസിനാണ് ഇന്ന് BJPക്ക് നേരെ പിടിച്ചു നിൽക്കണമെങ്കിൽ 40 പാർട്ടികളെ ആശ്രയിക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ തനി നിറം തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.